സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയും കാന്തിയാൽ എന്നിൽ മാറിടുമേ. നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയും കാന്തിയാൽ ഇരുൾ നിറം മാറിടുമേ. രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, കൂടവേ ഇരുത്തുന്ന രാജാവ് വേഗം വരും, കൂടവേ ഇരുത്തുന്ന രാജാവ് വേഗം വരും. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
ഹല്ലേലൂയ.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാൽ ഇരുൾ നിറം മാറിടുമേ.
ഈ പാട്ട് എഴുതിയത് വെട്ടമല ഫിലിപ്പോസ് എന്ന് പറഞ്ഞ അഭിഷക്തനായ ഒരു ദൈവദാസനാണ്. ഇതെഴുതാൻ ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം ഒരിക്കൽ ഇതുപോലെ സുവിശേഷ പോയിരിക്കുകയാണ്. അദ്ദേഹം സുവിശേഷ പ്രസംഗികനാണ്, പാട്ടെഴുത്തുകാരനാണ്. പക്ഷെ ഇതുപോലെ വലിയൊരു യോഗത്തിന് അദ്ദേഹം മുമ്പിൽ ചെന്നിരിക്കുമ്പോൾ അദ്ദേഹത്തെക്കാളൊക്കെ വളരെ പേരും പെരുമയും പ്രശസ്തിയുള്ള ഒരാളെ പ്രസംഗിക്കാൻ വന്നേക്കുന്നു. അദ്ദേഹം പ്രസംഗിക്കാത്ത വിഷയം കൂശിന് തന്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയും വെളുപ്പിക്കാൻ കഴിയുമോ എന്ന വിഷയമാണ്. പാപത്തെക്കുറിച്ച് പറയാനാ തുടങ്ങിയത്. എന്നിട്ട് അദ്ദേഹം വിളിച്ചു ചോദിച്ചു, നിങ്ങൾ കൂശ്യനെ കണ്ടിട്ടുണ്ടോ? ജനമെല്ലാം പറഞ്ഞില്ല, എത്യോപ്യനാണ്, കണ്ടിട്ടില്ല. അപ്പോഴാണ് ഈ പാവപ്പെട്ട ദൈവദാസൻ മുമ്പിലിരിക്കുന്ന കണ്ടത്.
നീതി സൂര്യൻ വരുമ്പോൾ പ്രഭയിൻ കാന്തിയാൽ ഇരുൾ നിറം മാറിടുമേ.
ആ
രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, കൂടവേ ഇരുത്തുന്ന രാജാവ് വേഗം വരും, കൂടവേ ഇരുത്തുന്ന രാജാവ്.
അപ്പം ഈ പാവപ്പെട്ടവനെ മനസ്സിലാകാഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, കൂശിനെ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോ ആളുകൾ പറഞ്ഞില്ല, ഈ മനുഷ്യൻ ഇച്ചിരി കറുത്ത ആളാ. അദ്ദേഹത്തെ ചൂണ്ടിപ്പറഞ്ഞ ഇവനെ പോലെ കറുത്തിരിക്കുന്നു. ആൾക്കൂട്ടത്തിന് മധ്യ അപമാനിക്കപ്പെട്ട ഈ അഭിഷക്തൻ ആ രാത്രി വീട്ടിൽ പോയപ്പോൾ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കട്ടിലിൽ തിരിഞ്ഞും പിരിഞ്ഞും കിടക്കുമ്പോൾ തമ്പുരാന് മനസ്സിലായി തന്റെ കുഞ്ഞുറങ്ങിയില്ലെന്ന്. യേശു അപ്പച്ചൻ നേരെ അങ്ങ് ചെന്നു കട്ടിലിന്റെ അരികിരുന്നു. കേട്ടോ, ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന സുഹൃത്തെ, ഞാൻ സേവിക്കുന്ന ദൈവം, ഞങ്ങൾ പ്രസംഗി ദൈവം, നീ കരഞ്ഞാൽ ഇറക്കി വരുന്ന ദൈവമാണ്. എത്രയോ അവസരങ്ങൾ ഭർത്താവ് കാണാതെ, ഭാര്യ കാണാതെ, കുഞ്ഞുങ്ങൾ കാണാതെ നീ കരഞ്ഞിട്ടുണ്ട്. കരഞ്ഞപ്പോഴൊക്കെ എന്റെ ദൈവം എന്റെ അരികിൽ ഇറങ്ങി വന്നെന്ന് പറയാൻ തന്റെ ഇടമുള്ള ദൈവമുള്ള കൈയടിച്ച ദൈവത്തെ സ്തുതിച്ചേ. യേശുവിന്റെ സാന്നിധ്യം അതാ കേട്ടോ. നീ കരഞ്ഞാൽ ഇറങ്ങി വരുന്നവനാ ഞങ്ങളുടെ ദൈവം. കർത്താവിന്റെ കരിയിലോട്ട് ചെന്നിരുന്നിട്ട് ചോദിച്ചു, മോനെ നീ ഉറങ്ങിയില്ലേ? നീ ഉറങ്ങിയില്ലേ? ഉറങ്ങിയില്ലേ? എനിക്ക് മനസ്സിലായി നിനക്ക് വിഷമമായെന്ന്.
തമ്പുരാൻ പറഞ്ഞു, മോനെ പാടിക്കോടാൻ പറഞ്ഞു. ആദ്യം കൊടുത്ത ഈ പാട്ട് ഇതാ ഇതാ സ്റ്റാൻസ. നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാൽ എന്നിരുൾ നിറം മാറും. രാജരാജ പ്രതിമയെ ധരിപ്പിച്ച് അവന്റെ കൂടെ ഇരുത്തുന്ന രാജാവ് വേഗം വരും. ഞങ്ങൾ മരണശേഷം ഈച്ചയും പൂച്ചയും എലിയും പുലിയും ആകുവാനല്ല ഇരിക്കുന്നത്. ഞങ്ങളുടെ കർത്താവ് പ്രത്യക്ഷനാകുമ്പോൾ ഞങ്ങൾ അവനോട് സദൃശന്മാരാകും. വെറുതെ അല്ലേ മഞ്ഞ് കൊള്ളുന്നേ? വെറുതെ അല്ലേ ആക്ഷേപം സഹിച്ചത്? ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ മണ്ണോടും മണ്ണമർന്നാലും ഇവിടെ വരുവിൻ ശബ്ദത്തിങ്ങൾ ഞങ്ങൾ ഉയർക്കും, തേജസ്സിന്റെ വസ്ത്രം ധരിക്കും. അല്ല, പഠിക്കോ പഠിക്കോ, കല്ലടിച്ച് തുടങ്ങിക്കോ. നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാലൻ ഇരുൾ നിറം മാറിടുമേ.
നീതി സൂര്യൻ വരുമ്പോൾ പ്രഭയിൻ കാന്തിയാൽ ഇരുൾ നിറം മാറിടുമേ.
ആ
രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, രാജരാജ പ്രതിമയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ കൂടവേ ഇരുത്തുന്ന രാജാവ് വേഗം വരും, കൂടവേ ഇരുത്തുന്ന രാജാവ് വേഗം വരും. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. താമസമെന്നിയേ വേഗത്തിൽ വരും താൻ, താമസമെന്നിയേ വേഗത്തിൽ വരും താൻ. കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയം, കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
യെരൂശലേമിൽ
യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമാരം ചുമന്ന് കാൽവരിയിൽ നടന്നു പോയത്. യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമാരം ചുമന്ന് കാൽവരിയിൽ നടന്നു പോയവൻ.
ആ ഓഡ മാന റിദ്ധ ഭാഷ ദിഗലോ നന്ദു ദിഗലമനാര
ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള, ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരുവാ, വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരുവാ.
രാമ രബ്ദ നിഗല വൈഷമനാര വൈഭോ രുമന റിഗലോ നാദ
എൻ പ്രിയ രക്ഷകൻ നീതിയിൽ സൂര്യനാ തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൽ സൂര്യനാ തേജസ്സിൽ വെളിപ്പെടുമേ. ആനന്ദപുരത്തിലെ വാസം ഞാൻ ഓർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമോ? ആനന്ദപുരത്തിലെ വാസം ഞാൻ ഓർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമോ? പ്രത്യാശഗാനങ്ങൾ പാടി ഞാൻ നിത്യവോ, പ്രത്യാശഗാനങ്ങൾ പാടി ഞാൻ നിത്യവോ. സ്വർഗീയ സന്തോഷം ഇഹത്തിലുണ്ടിന്നലെ, സ്വർഗീയ സന്തോഷം ഇഹത്തിലുണ്ടിന്നലെ. എൻ പ്രിയ രക്ഷകനേ,
ദാല വൈദ
സന്താപം അന്തമില്ലായുധം കാന്തനുമായി വാഴുവാൻ. സന്താപം അന്തമില്ലായുധം കാന്തനുമായി വാഴുവാൻ. ഉള്ളം കൊതിക്കുന്നേ, പാദങ്ങൾ പൊങ്ങുന്നേ, ഉള്ളം കൊതിക്കുന്നേ, പാദങ്ങൾ പൊങ്ങുന്നേ. എന്നിങ്ങു വന്നെന്നെ ചേർത്തിടും പ്രേമകാന്തൻ, എന്നിങ്ങു വന്നെന്നെ ചേർത്തിടും പ്രേമകാന്തൻ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.